Linen Club exclusive showroom, Palakkad Coimbatore റോഡിൽ അജ്മൽ ബിസ്മിക്ക് സമീപം.
lakkidi perur gramapanchayath ഇൽ പത്താം തരം ഹയർസെക്കണ്ടറി തുല്യതാ പഠിതാക്കളുടെ സംഗമം നടന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ lakkidi perur gramapanchayath ഇൽ സാക്ഷരതാ മിഷന്റെ തുല്യതാ പഠനത്തിന് രജിസ്റ്റർ ചെയ്ത പഠിതാക്കളുടെ സംഗമം നടന്നു. പരിപാടിയിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നസ്രീൻ അധ്യക്ഷത വഹിച്ചു. gramapanchayath പ്രസിഡന്റ് കെ സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
അറിവ് എന്നുള്ളത് ഓരോ സെക്കൻഡിലും നമ്മളറിയാതെ തന്നെ നമുക്ക് വന്നു ചേരുന്നുണ്ട്. ഇപ്പൊ ഇന്ന് രാവിലെ നമ്മൾ എഴുന്നേറ്റതിന് ശേഷം എന്തെല്ലാം പുതിയ കാര്യങ്ങൾ, ഇന്നലെ കാണാത്ത എന്തെല്ലാം കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും, ഇന്നലെ കേൾക്കാത്ത എന്തെല്ലാം കാര്യങ്ങൾ കേട്ടിട്ടുണ്ടാവും, അല്ലേ? ഇന്നലെ കണ്ടതായിരുന്നില്ല ഇപ്പൊ ഇന്ന് രാവിലെ കണ്ടത്. ഇപ്പൊ ഇന്നിവിടെ വന്നപ്പോൾ നിങ്ങൾ കണ്ടത് ഇതിനു മുൻപ് നിങ്ങൾ കാണാത്ത കാര്യങ്ങളാണ്. ഇവിടെ നിങ്ങൾ കേൾക്കുന്നത് ഇതിനു മുൻപ് നിങ്ങൾ കേൾക്കാത്ത കാര്യങ്ങളാണ്. അല്ലെങ്കിൽ കേട്ടതോ കണ്ടതോ ആയ കാര്യങ്ങളുടെ മറ്റൊരു വകഭേദമാണ്. ചിലപ്പോൾ പൂർണ്ണമായും പുതിയതൊന്ന് നമ്മൾ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതാണ് അറിവ്. ആ അറിവ് നമുക്ക് നേടാൻ സഹായിക്കുന്നതാണ് അതിനുവേണ്ടിയുള്ള പ്രത്യേക വിദ്യാഭ്യാസ പ്രവർത്തനം എന്ന് പറയുന്നത്. ഇവിടെ പൂർണ്ണമായിട്ട് അറിവ് നേടുക എന്നുള്ളതല്ല, അറിവ് നേടാൻ നമ്മളെ സഹായിക്കുന്ന ഒന്നാണ്.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഹരി വിഷയാവതരണം നടത്തി. വികസന സ്റ്റാൻഡിംഗ് ചെയർമാൻ വിജയകുമാർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കുമാരി ദേവി, വാർഡ് മെമ്പർമാരായ ബാലൻ, മണികണ്ഠൻ മാസ്റ്റർ, കൃഷ്ണകുമാരി, സുജിനി, വിമല എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. പരിപാടിക്ക് നോഡൽ പ്രേരക് സന്ധ്യ എസ് കെ നായർ സ്വാഗതവും പ്രേരക് അനിത കെ വി നന്ദിയും രേഖപ്പെടുത്തി.